Feed Football മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കപ്പിത്താനായിട്ടുള്ള ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ അൽ ഹിലാലുമായി ബന്ധപ്പെട്ടുള്ള റൂമറിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. 2 ദിവസം മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, പക്ഷേ വീണ്ടും ഡിസ്കസ് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അന്ന് എന്താ സംഭവം എന്ന് വെച്ചാൽ ക്രിസ് വീലർ എന്ന് പറയുന്ന ഡെയിലി മെയിലിൻ്റെ റിപ്പോർട്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അൽ ഹിലാൽ ബ്രൂണോ ഫെർണാണ്ടസിന് മുമ്പിലേക്ക് ഒരു അൾട്ടിമേറ്റം വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഡെഡ് ലൈൻ വെച്ചിട്ടുണ്ടായിരുന്നു. 72 മണിക്കൂറുകൾക്കുള്ളിൽ അവർ മുമ്പോട്ട് വെച്ചിട്ടുള്ള ആ ഒരു ഓഫർ നിരസിക്കുകയോ എടുക്കുകയോ ചെയ്യണം എന്നുള്ള രീതിയിലുള്ള ഒരു അൾട്ടിമേറ്റം വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പുള്ളിക്കാരൻ ആ റിപ്പോർട്ടൊക്കെ ചെയ്തതിന് ശേഷം 72 മണിക്കൂറൊക്കെ കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ ഒരു അപ്ഡേറ്റഡ് വേർഷൻ ക്രിസ് വീലർ തന്നെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് വെച്ചാൽ ഒരാഴ്ച കൂടി സമയം ബ്രൂണോ ഫെർണാണ്ടസിന് അൽ ഹിലാൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഭീകരമായിട്ടുള്ള സാലറി ഇൻക്രിമെൻ്റ് ആണ് ഇത് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രൂണോ ഫെർണാണ്ടസിന് കിട്ടാൻ പോവുക. നിലവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ചങ്ങായി നല്ല രീതിയിലുള്ള പൈസ മേടിക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ തന്നെ മൂന്നിരട്ടി തുക കൊടുക്കാൻ അൽ ഹിലാൽ തയ്യാറാണ്. അതോടൊപ്പം തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫർ ഫീയും കൊടുക്കാൻ ഹിലാൽ തയ്യാറാണ്. 100 മില്യൺ യൂറോസിൻ്റെ അടുത്ത് കൊടുക്കാൻ അവർ റെഡിയാണെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആദ്യം ഈ റിപ്പോർട്ട് വന്നപ്പോൾ അതിനത്ര സീരിയസ് ആയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈവൻ അത്ലറ്റിക്കിൻ്റെ മാഞ്ചസ്റ്ററിൻ്റെ കറസ്പോണ്ടൻ്റ് ആയിട്ടുള്ള ലോറി വിറ്റ്വെൽ കുറച്ചുകൂടെ റിലയബിൾ ആയിട്ടുള്ള ചങ്ങായിയാണ്. പുള്ളിക്കാരൻ കൂടി പറയുന്നത് കേൾക്കുമ്പോൾ പുള്ളിക്കാരൻ തന്നെ പറയുന്നത് വെച്ചാൽ ഇതിപ്പോൾ സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററായിട്ട് മാറിയിട്ടുണ്ട്, ബ്രൂണോ ഫെർണാണ്ടസ് തന്നെ ഇത് കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള വാർത്തയാണ് അതിൽ നമ്മൾ വായിച്ചെടുക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഇനി യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ കിട്ടാത്തതുകൊണ്ട് തന്നെ അവർക്ക് ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷേ ബ്രൂണോ ഫെർണാണ്ടസിനെ വിൽക്കാനുള്ളൊരു തീരുമാനം അവർ എടുക്കുമോ? 30-കാരനായിട്ടുള്ള ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ മുമ്പിലേക്ക് ലുക്രറ്റീവ് ഓഫറാണ് ഹിലാൽ വെച്ചിട്ടുള്ളത്. പിന്നെ 80 മില്യൺ പൗണ്ടിൻ്റെ ഓഫർ, ആ രീതിയിലാണ് ലോറി വിറ്റ്വെലിൻ്റെ ആർട്ടിക്കിൾ ഉള്ളത്. യുണൈറ്റഡ് എടുക്കുമോ? എന്തായാലും മാഞ്ചസ്റ്ററിൻ്റെ മാനേജറായിട്ടുള്ള റുബൻ അമോറിമിനോട് ഇപ്പോൾ ഏഷ്യയിൽ ടൂർ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അപ്പോൾ പുള്ളിക്കാരനോട് ചോദിച്ചു, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ഫ്രണ്ട്ലി പരാജയപ്പെട്ടു, പക്ഷേ സെക്കൻഡ് ഫ്രണ്ട്ലി ഹോങ്കോങ്ങിനെതിരെ ജയിച്ചു. അതിൽ തന്നെ ചിഡോ മാർട്ടിൻ്റെ ബ്രേസ് നമ്മൾ കണ്ടു. അതേപോലെ തന്നെ എയ്ഡൻ ഹെവൻ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ബ്രൂണോ ഫെർണാണ്ടസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് റുബൻ അമോറിമിന് തോന്നുന്നത് എന്നുള്ള കാര്യം ചോദിച്ചു. പുള്ളിക്കാരൻ പറയുന്നത് വെച്ചാൽ ബ്രൂണോ ഇവിടെ തന്നെ തുടരും എന്നുള്ള തരത്തിലുള്ള സംഭവങ്ങളാണ് തനിക്ക് തോന്നുന്നതാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ പുള്ളിക്കാരൻ കൂട്ടിച്ചേർത്തത്, ഇപ്പോൾ ബ്രൂണോ ഫെർണാണ്ടസ് തന്നെ നമ്മൾ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ആക്ഷൻസ് ചെയ്തത് അദ്ദേഹത്തിന് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ പുള്ളിക്കാരൻ തുടരുമെന്ന് തന്നെയാണ് താൻ കരുതുന്നത്. പിന്നെ ഒബ്വിയസ്ലി ആൾക്ക് ജയിക്കണം എന്നുള്ള ആഗ്രഹമുള്ളൊരു ചങ്ങായിയാണ് ബ്രൂണോ ഫെർണാണ്ടസ്. ഭയങ്കര ഹംഗ്രി ആയിട്ടുള്ളൊരു ഒരാളാണ്, കിടിലം പ്ലെയറാണ്. പുള്ളിക്കാരൻ ആ ഒരു ബെസ്റ്റ് ലീഗ് ഇൻ the വേൾഡിൽ തുടരാൻ ആഗ്രഹമുള്ള തരത്തിലുള്ള ചങ്ങായി തന്നെയാണ്. പിന്നെ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം പൈസ ഉണ്ടാക്കണമെങ്കിൽ വേറെ വഴികളുണ്ടെന്നുള്ള കാര്യമാണ് പിന്നെ റുബൻ അമോറിം കൂട്ടിച്ചേർക്കുന്നത്. ഞാൻ മാനേജറാണ്, ഞാനാണ് കോച്ച്, ഞാൻ പിന്നെ പ്ലേയേഴ്സിനോട് സംസാരിക്കാറുണ്ട്, ഞാൻ ബ്രൂണോയോടും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരാളോട് സംസാരിക്കുമ്പോൾ നമുക്കൊരു ഫീലിംഗ് കിട്ടുമല്ലോ. അപ്പോൾ ആ രീതിയിൽ പുള്ളിക്കാരൻ തുടരുമെന്നുള്ള തരത്തിലൊരു ഫീലിംഗാണ് തനിക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഒബ്വിയസ്ലി ആൾ ഒരുപാട് മത്സരങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. മത്സരം തോൽക്കുമ്പോൾ ഒബ്വിയസ്ലി അല്ലെങ്കിൽ വളരെ മോശം സ്ഥിതിയിലൂടെ കടന്നു പോകുമ്പോൾ ആ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടാകുന്നുള്ളൊരു യാഥാർത്ഥ്യമുള്ള കാര്യം തന്നെയല്ലേ, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്.
അപ്പോൾ യുണൈറ്റഡിൽ തന്നെ ചങ്ങായി തുടരാനുള്ളൊരു സാധ്യതയാണ് തനിക്ക് തോന്നുന്നതാണ് പറഞ്ഞത്. പക്ഷേ അവസാനം അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട് you never know എന്നുള്ളത്. അപ്പോൾ അത് ആർക്കും ഒരു കാര്യമായിട്ട് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുള്ള ഒരു കാര്യം. അപ്പോൾ 25 million euros per year salary ഒക്കെ കൊടുക്കാനാണ് ഹിലാൽ തയ്യാറാകുന്നത്. പക്ഷേ നേരത്തെ യൂറോപ്പ ലീഗ് ഫൈനൽ കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നത് വെച്ചാൽ തനിക്കിവിടെ തുടരാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എന്താണ് യുണൈറ്റഡിന് പൈസയും പരിപാടിക്കൊക്കെ വേണ്ടിയിട്ട് തന്നെ വിൽക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം അദ്ദേഹം തന്നെ കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിന് ശേഷം പിന്നെ ആസ്റ്റൺ വില്ലക്കെതിരെയുള്ള ആ ഒരു അവസാനത്തെ പ്രീമിയർ ലീഗ് മത്സരം അവർ ജയിച്ചതിന് ശേഷം ബ്രൂണോ ഫെർണാണ്ടസ് പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഞാൻ ഭയങ്കര ഭാഗ്യവാനാണ്, എന്തുകൊണ്ട് പിന്നെ ബെസ്റ്റ് ലീഗിലാണ് ഞാൻ കളിക്കുന്നത്, തൻ്റെ ഒരു സ്വപ്ന ക്ലബിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ അതൊക്കെ ഒരു ഭാഗ്യമായിട്ടുള്ളൊരു കാര്യമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ എന്താണ് തനിക്ക് ആവശ്യപ്പെടേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം. ഫാമിലിയായിട്ടൊക്കെ ചങ്ങായി ഡിസ്കസ് ചെയ്തിട്ട് ഒരു തീരുമാനം എടുക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ലോറി വിറ്റ്വെലിൻ്റെ റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ ഇതൊരു സാഗയായിട്ട് തുടരാനുള്ള സാധ്യതയുണ്ട്. ഇതുവരെ എന്തായാലും റിജക്റ്റ് ചെയ്തതിൻ്റെ, ബ്രൂണോ ഈ ഒരു ഓഫർ റിജക്റ്റ് ചെയ്തതിൻ്റെ വാർത്ത നമുക്ക് എവിടെ നിന്നും കേൾക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ത് തീരുമാനിക്കുന്നതും കാണാൻ നമുക്ക് ഭയങ്കര ആകാംക്ഷയുണ്ട്. ഈ ഒരു കേസിൽ 30-കാരനായിട്ടുള്ള ബ്രൂണോ ഫെർണാണ്ടസിന് മുമ്പിലേക്ക് വന്നിട്ടുള്ള ഈ ഒരു ഓഫർ അവർ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ്. അങ്ങനെ ആ പൈസ യൂസ് ചെയ്തുകൊണ്ട് ഒരു റീബിൽഡിംഗ് പരിപാടി അവർ നടത്തുമോ എന്നുള്ളതാണ്, കണ്ടറിയാം. മാറ്റിയാസ് കൂനിയ എന്തായാലും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. 62.5 മില്യൺ പൗണ്ടിൻ്റെ ഡീലാണ് കൂനിയ വരുന്നത്. ഇനി നമ്മൾ ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് ഒരു സ്ട്രൈക്കറിനായിട്ട് മാർക്കറ്റിലുണ്ട്. അത് ചിലപ്പോൾ ഒന്നല്ല രണ്ട് സ്ട്രൈക്കർമാരായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ചെൽസി സംബന്ധിച്ചിടത്തോളം ആ ഒരു ഏരിയയിൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവന്നേ മതിയാകൂ എന്നുള്ളത്. അപ്പോൾ എന്തായാലും ചെൽസി 22-കാരനായിട്ടുള്ള ഇപ്സ്വിച്ചിൻ്റെ ഇംഗ്ലീഷ് സ്ട്രൈക്കറായിട്ടുള്ള ലിയാം ഡെലാപ്പിനെ സൈൻ ചെയ്യാൻ പോവാണ്. 30 മില്യൺ പൗണ്ടിൻ്റെ റിലീസ് ക്ലോസ് ചങ്ങായിയുടെ കോൺട്രാക്റ്റിലുണ്ടായിരുന്നു. അത് പേ ചെയ്യാനാണ് ചെൽസി തയ്യാറായിരിക്കുന്നത്. വേറെയും ക്ലബ്ബുകൾ അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചറിനായിട്ട് പുറകിലുണ്ടായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കാര്യമായിട്ട് കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, എവർട്ടൺ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ന്യൂകാസിൽ യുണൈറ്റഡ് കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് ചെങ്ങായി ചൂസ് ചെയ്യുന്നത് ചെൽസി ഫുട്ബോൾ ക്ലബിനെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചെൽസിയുടെ ആ ഒരു ചാമ്പ്യൻസ് ലീഗ് പൊസിഷനും ചെൽസിക്ക് ഗുണകരമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓൾറെഡി എൻസോ മരെസ്കയ്ക്ക് ചെങ്ങായിനെ അറിയാം. എൻസോ മരെസ്ക പെപ്പിൻ്റെ അസിസ്റ്റൻ്റായിട്ടും മാൻ സിറ്റിയുടെ അക്കാഡമിയിൽ പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ ലിയാം ഡെലാപ്പ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ അക്കാഡമിയിൽ ഉണ്ടായിരുന്നൊരു ചെങ്ങായിയാണ്. അപ്പോൾ നല്ല രീതിയിൽ ധാരണയുണ്ട് രണ്ടുപേർക്കും, ലിയാം ഡെലാപ്പിനും എൻസോ മരെസ്കയ്ക്കും പരസ്പരം എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെന്താണ് ജോ ഷീൽസിൻ്റെ പ്രസൻസ് ചെൽസിയുടെ സ്പോർട്ടിംഗ് ഡയറക്ടർമാരിൽ ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരൻ മാൻ സിറ്റിയുടെ അക്കാഡമിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ആൾ തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ ലിയാം ഡെലാപ്പിന് നല്ല രീതിയിലുള്ള ബന്ധമുണ്ട്. റോമിയോ ലാവിയ ലിയാം ഡെലാപ്പിൻ്റെ കൂടെ കളിച്ചിട്ടുള്ള ഒരാളാണ്, കോൾ പാമർ കളിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ രീതിയിൽ എന്താണ് ഡെലാപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ ഡിസിഷൻ എളുപ്പമായി മാറി, പ്രത്യേകിച്ച് ചെൽസിക്ക് ഒരു ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ കൂടി കിട്ടിയിട്ടുള്ള ആ ഒരു സാഹചര്യത്തിൽ. പിന്നെ എന്താണ്, അവിടെ അദ്ദേഹത്തിന് അവസരങ്ങൾ കിട്ടും എന്നുള്ളതിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ, ആ ഒരു ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാവണം. എന്തായാലും ആളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ട്രൈക്കർ എന്ന രീതിയിൽ ഇപ്പം നമ്മൾ ഇപ്സ്വിച്ച് ടൗണിൽ അദ്ദേഹം കളിക്കുന്നത് കണ്ടതാണ്. 12 ലീഗ് ഗോളുകൾ ചങ്ങായി റിലഗേറ്റ് ചെയ്യപ്പെട്ടുള്ള ഇപ്സ്വിച്ചിന് വേണ്ടിയിട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആളുടെ ഒരു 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 ശൈലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, പവർഫുൾ ആയിട്ടുള്ള ഒരു സ്ട്രൈക്കറാണ്. പവറുണ്ട്, ഈവൻ പേസ് ഉണ്ട്, ഡീപ്പ് ഏരിയയിൽ നിന്നും ബോൾ ക്യാരി ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട്. പക്ഷേ കൂടുതലും കളിച്ചിട്ടുള്ളത് കൗണ്ടർ അറ്റാക്കിംഗ് സെറ്റപ്പിലാണ്. അദ്ദേഹത്തിൻ്റെ ഗോളുകൾ മിക്കതും വന്നിട്ടുള്ളതും ആ രീതിയിൽ കൗണ്ടർ അറ്റാക്കിംഗ് ഗോളുകളാണെന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ ആളൊരു ഒരു ഒരു എന്താ പറയുക, ഒരു പവർഫുൾ ബീസ്റ്റ് തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ എന്താണ്, ഡിഫൻഡർമാർക്ക് ഇത്തിരി ഇടങ്ങറായിരിക്കും ചെങ്ങാനെ ഡിഫെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ ചെൽസി സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോഴും കരുതുന്നത് ഒരു ടോപ്പ് ക്വാളിറ്റി സ്ട്രൈക്കറിനെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. അതിൽ തന്നെ എക്സ്പീരിയൻസ് കൂടിയുള്ളൊരു ചെങ്ങായനെ കൊണ്ടുവരണം. ചെൽസിയുടെ അംബീഷൻ എന്ന് പറഞ്ഞാൽ ടൈറ്റിലടിക്കുക അല്ലെങ്കിൽ ബിഗ് ട്രോഫികൾക്ക് വേണ്ടിയിട്ട് കോമ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ആ രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം നിക്കോ ജാക്സൺ പിന്നെ അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആളുടെ ഈ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റിയിലും അതേപോലെ തന്നെ ചെൽസിയെ പോലെയുള്ള ഒരു ക്ലബിനെ ലീഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ അല്ല എന്നുള്ളത് ഇതിനോടകം തന്നെ തെളിഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചറിലും ഇപ്പോൾ ഒരു ഡൗട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ചെൽസി അദ്ദേഹത്തിന് വിൽക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ആളെ യൂസ് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് ഞാനിപ്പോഴും കരുതുന്നത്. അതോടൊപ്പം തന്നെ എന്താണ്, നല്ല രീതിയിലുള്ള അഡീഷൻസ് വേണം, അദ്ദേഹത്തിന് കോമ്പറ്റീഷൻ വേണം. അപ്പോൾ ഡെലാപ്പ് ഒരു ഡിഫറെൻറ്റ് സ്റ്റൈൽ ഓഫ് എ പ്ലെയറാണ് ജാക്സനെ കൺസിഡർ ചെയ്യുമ്പോൾ. ഈ പറഞ്ഞ പോലെ ഈ പിന്നെ ഈവൻ ബോക്സിലൊരു പ്രസൻസ് ആയിട്ട് അദ്ദേഹത്തിന് വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അഗെയിൻ ഈ ലോ ബ്ലോക്കുകൾക്കെതിരെ ആ രീതിയിലൊക്കെ പിന്നെ കളിക്കുമ്പോൾ ഏത് രീതിയിലുള്ള ഇമ്പാക്റ്റാണ് ഡെലാപ്പ് ഉണ്ടാക്കാൻ പോകുന്നത് കണ്ടറിയേണ്ട സംഭവമാണ്. കാരണം ചെൽസിയിൽ കളിക്കുമ്പോൾ ആ രീതിയിലുള്ള ടീമുകളെ പിന്നെ നേരിടേണ്ടി വരും. ഇപ്സ്വിച്ചിൽ കളിക്കുന്ന പോലെ അല്ല എന്നുള്ളതാണ്. പൊട്ടൻഷ്യൽ ഉണ്ട്. പിന്നെന്താണ്, യങ് ഫുട്ബോളറാണ്. അപ്പോൾ ഈ രീതിയിലുള്ളൊരു മൂവ് നടത്തുമ്പോൾ ഏത് രീതിയിലായിരിക്കും അദ്ദേഹം ആ പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട തരത്തിലും പോകണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആ രീതിയിൽ ഒരു എക്സ്പീരിയൻസ് സ്ട്രൈക്കറിനെ ചെൽസി കൊണ്ടുവരേണ്ട സമയമായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം വിക്ടർ ഒസിമൻ ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ വിക്ടർ ഒസിമൻ്റെ വേജ് ഡിമാൻഡ്സ് ചെൽസിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. ചെൽസിയുടെ ഈ പുതിയ സ്ട്രക്ചറിൽ ആ രീതിയിൽ കോപ്പറേറ്റ് ചെയ്ത് പോകാൻ പറ്റില്ല എന്നുള്ളതാണ് വാർത്തകളൊന്നും വായിച്ചറിയാൻ പറ്റുന്നത്. എന്നാലും അത്ര വലിയ ഒരു ഹ്യൂമങ്കസ് വേജാണ് പുള്ളിക്കാരൻ ചോദിക്കുന്നത് എന്നുള്ളത് പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല. കാരണം ആൾ ഓൾറെഡി പ്രൂവൺ ആയിട്ടുള്ളൊരു സ്ട്രൈക്കറാണ് യൂറോപ്പിൽ തന്നെ. അതായത് നാപ്പിളിയിൽ അദ്ദേഹം ചെയ്തു കൂട്ടിയുള്ള കാര്യങ്ങളൊന്നും ചെറിയ സംഭവങ്ങളല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ അദ്ദേഹം തുർക്കിഷ് ലീഗിലേക്കാണ്, ഗലറ്റാസറയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത് ലോൺ ഡീലിൽ. എന്നിട്ട് അവിടെ പോയിട്ടും അദ്ദേഹം ചെയ്തിട്ടുള്ളത് ഒബ്വിയസ്ലി അതൊരു ലെസ്സർ ലീഗാണ് യൂറോപ്പിലെ ബാക്കിയുള്ള ലീഗുകളെ കൺസിഡർ ചെയ്യുമ്പോൾ. എന്നിട്ടും അവിടെ ചെന്നിട്ട് അദ്ദേഹം ഗോൾഡൻ ബൂട്ട് വിന്നറായിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ പ്ലെയർ ഓഫ് the season ആയിട്ടുണ്ട്.
ഗലാറ്റസറെ ലീഗ് ടൈറ്റിൽ അടിക്കുന്നു, തുർക്കിഷ് കപ്പ് അടിക്കുന്നു. ഇതിലൊക്കെ പ്രധാന പങ്ക് വഹിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. 26 ലീഗ് ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നു. ആ രീതിയിലാണ് ഗോൾഡൻ ബൂട്ട് അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നത്. ഒപ്പം 37 ഗോളുകൾ മൊത്തം അടിച്ചിട്ടുണ്ട് വിക്ടർ ഒസിമൻ. പിന്നെ ഓൾ കോമ്പറ്റീഷൻ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗലറ്റാസറെ ആരാധകർക്ക് ചങ്ങാനെ എങ്ങനെയും അവിടെ പിടിച്ചു നിർത്താൻ ആഗ്രഹമുണ്ട്. ഗലറ്റാസറെ ഇപ്പോൾ സീസൺ കഴിഞ്ഞുള്ള സാഹചര്യത്തിൽ എന്താണ് ഒരു ഡ്രോൺ ഷോയും കാര്യങ്ങളും ആ രീതിയിൽ വിക്ടർ ഒസിമന് നന്ദിയും കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ല രീതിയിലൊരു ഇമ്പാക്റ്റ് തുർക്കിയിൽ ചങ്ങായി ഉണ്ടാക്കിയിട്ടുണ്ട്, ഗലറ്റാസറയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആൾക്ക് പ്രീമിയർ ലീഗിൽ വന്നിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ബാക്കി നിൽക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ പേസ് ഉണ്ട്, പവർ ഉണ്ട്, ഏരിയൽ എബിലിറ്റി ഉണ്ട്, ടീം പ്ലെയറാണ്. അദ്ദേഹം നല്ല രീതിയിൽ പ്രസ്സിങ് കാര്യങ്ങളൊക്കെ ചെയ്യും, പവർഫുൾ സ്ട്രൈക്കറാണ്. ഇതോടൊപ്പം തന്നെ ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ ആളിനെ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ജോൺ ഒബി മിക്കേൽ പറയുന്ന കാര്യം, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ ടീംമേറ്റ് ആയിട്ടുള്ള ആ ക്രൂസ് എക്കോങ് ഇല്ലേ, ആ ചങ്ങായി പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിക്ടർ ഒസിമൻ ഒരു പ്രോപ്പർ ചെൽസി ഫാൻ ആണെന്നുള്ളതാണ്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെൽസി എന്നുള്ളതാണ്. അപ്പോൾ എന്താണ്, അങ്ങനെ ചെൽസിയെ നല്ല രീതിയിൽ സ്നേഹിക്കുന്ന ഒരുത്തനെ കൂടി കൊണ്ടെത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, മാത്രമല്ല അത് ജസ്റ്റ് ചെൽസി സ്നേഹിക്കുന്നതുകൊണ്ട് മാത്രമല്ല, എബിലിറ്റി ഉള്ള ഒരു പ്ലെയർ തന്നെയാണ്. ഓൾറെഡി പ്രൂവൺ ആണ് മറ്റ് ലീഗുകളിൽ, പ്രീമിയർ ലീഗിൽ പ്രൂവൺ അല്ല, അത് ശരിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ക്യാരക്ടറിനെ കൂടി ആഡ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിപ്പോൾ എന്താണ് നിക്കോളസ് ജാക്സനെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലായിരിക്കും. അതേപോലെ തന്നെ മൊത്തം ചെൽസി ഫാൻസിൻ്റെ തന്നെ മൊറാൽ ബൂസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള സംഭവമാണ്, മൊത്തം ടീമിൻ്റെ മൊറാൽ ബൂസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള സംഭവമായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. പക്ഷേ അഗെയിൻ ചെൽസിയുടെ സ്ട്രക്ചറും കാര്യങ്ങളും, ഇപ്പോൾ വേജ് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ അവർ ഒരു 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 സ്പെസിഫിക് ഐഡിയോളജിയുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ചില സ്റ്റാർ പ്ലെയേഴ്സിനായിട്ട് അത് ബ്രേക്ക് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടാണ് അവർ സാലറിയും കാര്യങ്ങളും കൊടുക്കുന്നത്. എന്താ വെച്ചാൽ സസ്റ്റൈനബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത്. പക്ഷേ സ്റ്റിൽ ഈ രീതിയിലുള്ള പ്ലേയേഴ്സൊക്കെ അവൈലബിൾ ആകുമ്പോൾ 65 മില്യൺ പൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ റിലീസ് ക്ലോസ് അതാണ്. നാപ്പിളിൽ നിന്നും ചെങ്ങാനെ സൈൻ ചെയ്യാൻ പറ്റും. ഇപ്പോഴും നാപ്പിളി ഒരു പ്ലെയറാണ് ചെങ്ങായി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ കണ്ടറിയാം ആ രീതിയിലുള്ള മൂവാണ് ചെൽസി ശരിക്കും നടത്തേണ്ടത്. ദിലാപ്പ് നല്ല സൈനിങ് ആണ്. കാരണം വെച്ചാൽ ആ ഒരു തുകയ്ക്ക് 30 മില്യൺ പൗണ്ടിന് എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു റിസ്ക്കാണ്. പിന്നെ ഓൾറെഡി പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടുണ്ട്, പിന്നെ ഓൾറെഡി ഇപ്സ്വിച്ചിന് നല്ല രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, മരസ്കൊക്കെ അറിയുന്നതാണ്, ജോ ഷീൽസിനെ അറിയുന്നതാണ്. അപ്പോൾ ഈ ടീമിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുള്ള ഒരു കണക്കൂട്ടലിന് പുറത്ത് തന്നെയാണ് ചങ്ങനെ സൈൻ ചെയ്യുന്നത്. നിലാപ്പിനെ സൈൻ ചെയ്തോട്ടെ, അതോടൊപ്പം തന്നെ ഒരു ടോപ്പ് സ്ട്രൈക്കറിനെ കൂടി. ടോപ്പ് സ്ട്രൈക്കർ കൊണ്ട് ഞാൻ പിന്നെ പറയുന്നത് വെച്ചാൽ ഇസാക്കൊക്കെയാണ് ഏറ്റവും ടോപ്പ് സ്ട്രൈക്കറായിട്ട് ഇപ്പോൾ നമുക്കിപ്പോൾ പ്രീമിയർ ലീഗിലും പ്രൂവണാണ്. അദ്ദേഹം എവിടെ വന്നു കഴിഞ്ഞാലും കളിക്കുന്നുള്ളത് ഉറപ്പിച്ച് നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയർ ഇപ്പോൾ നിലവിൽ ആ ഒരു മേഖലയിലുള്ളത്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ ഗ്യാമ്പിളുകൾ തന്നെയാണ്. ഇപ്പോൾ വിക്ടർ ഗ്യോക്കരേഷ് ആണെങ്കിലും അതേപോലെ തന്നെ ബെഞ്ചമിൻ ഷെഷ്കോ ആണെങ്കിലും അതൊക്കെ ഗ്യാമ്പിളുകൾ തന്നെയാണ്. വിക്ടർ ഗ്യോക്കരേഷ് ഇംഗ്ലീഷ് ലീഗിൽ കളിച്ചിട്ടുണ്ട്, ചാമ്പ്യൻഷിപ്പിൽ കോവൻട്രിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, ഒരുപാട് ഗോളുകളും കാര്യങ്ങൾ കളിച്ചിട്ടുണ്ട്. യൂറോപ്പിൽ കുറേ ഗോളുകൾ അദ്ദേഹം സ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ട് അടിച്ച് കൂട്ടിയിട്ടുള്ള തരത്തിലിരിക്കുന്ന ഒരു ചങ്ങായിയാണ്. അപ്പോൾ ആ രീതിയിലുള്ള പ്ലേയേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ സ്റ്റിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വിക്ടർ ഒസിമനാണ് ചെൽസിക്ക് വേണ്ട തരത്തിലുള്ള ആ ഒരു ശരിക്കും ആ ഒരു സീലിംഗ് റേസറായിട്ടുള്ള ഒരു പ്ലെയർ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അങ്ങനത്തെ ഒരു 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 ടോപ്പ് ക്ലാസ് സൈനിങ് നടത്തി കഴിഞ്ഞാൽ അത് ചെൽസിയെ ആ നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സൈനിങ് ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. വിക്ടർ ഒസിമൻ്റെ ഗെയിമിലും ഫ്ലോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഏതൊരു പ്ലെയറിൻ്റെ അനാലിസിസ് നമ്മൾ നടത്തി കഴിഞ്ഞാലും ഫ്ലോസും കാര്യങ്ങളില്ല നമുക്കപ്പോൾ പറയാൻ പറ്റില്ല. വിക്ടർ ഒസിമൻ്റെ ഗെയിമിലും ഫ്ലോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആൾ പ്രൈമിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൾക്ക് 26 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ ഡിസംബർ ആയി കഴിഞ്ഞാൽ 27 വയസ്സാവുള്ളൂ. അപ്പോൾ സ്റ്റിൽ എന്താണ്, ഒരുപാട് ഇനിയും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ള രീതിയിലുള്ളൊരു പ്ലെയറാണ്. ഇപ്പോഴും ഹങ്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ചെൽസി ഇഷ്ടമുള്ളൊരു ചങ്ങായാണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ആ ഒരു എക്സ്ട്രാ എഫേർട്ട് കൂടി ഇടും. അതിപ്പോൾ ഏത് ക്ലബ്ബിൽ പോയി കഴിഞ്ഞാലും എക്സ്ട്രാ എഫേർട്ട് ഇടാൻ തയ്യാറാണ് ചങ്ങായി. ആ ഒരു എക്സ്ട്രാ എഫേർട്ട് ചെൽസിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇടുമെന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ ചെൽസി ഡീൽ നടത്താനുള്ള സാധ്യതയൊന്നും ഞാൻ കാണുന്നില്ല. ഇനിയിപ്പോൾ അഥവാ നടത്തി കഴിഞ്ഞാൽ ഫാന്റാസ്റ്റിക്. അല്ലെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണമെങ്കിൽ ശ്രമിക്കാം. ബാക്കിയുള്ള ക്ലബ്ബുകൾ ഇപ്പോൾ ലിവർപൂൾ ഒരു സ്ട്രൈക്കർക്കായിട്ട് മാർക്കറ്റിലുണ്ട്. ഇപ്പോൾ എക്കിത്തേക്ക് എന്ന് പറയുന്ന ആ ഒരു പ്ലെയറിൽ ചെൽസി ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. ബുണ്ടസ് ലീഗിലാണ് ചെങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്കറിയുന്നതാണ്. അപ്പോൾ ആ ഒരു പ്ലെയറിനെ കൂടി സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ചെൽസി എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ ഹ്യൂജ് ഫീ ആണ് ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട് ഡിമാൻഡ് ചെയ്യുന്നത്. ചെങ്ങായി PSG-യിലായിരുന്നു. PSG എന്നാണ് ചെങ്ങായിനെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട്. ഫ്രാങ്ക്ഫർട്ട് ഈ രീതിയിൽ നല്ലൊരു പൈസയ്ക്ക് പ്ലേയേഴ്സിനെ സെല് ചെയ്യുന്ന ടീമാണ് നമുക്കറിയുന്നതാണ്. ഭയങ്കര പൈസയാണ് ചോദിക്കുന്നത്. 90 മില്യൺ യൂറോസൊക്കെയാണ് അവർ ചോദിക്കുന്നതാണ് പറഞ്ഞു കേൾക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈവൻ ബെഞ്ചമിൻ ഷെഷ്കോ ആഴ്സണലുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന പ്ലെയറാണ്. പിന്നെ റെഡ് ബുൾ ടീം പുള്ളിക്കാരനും ലേപ്സിഗിലാണ് പുള്ളിക്കാരൻ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല തുകയാണ് അവരും പിന്നെ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ എലീറ്റ് സ്ട്രൈക്കർമാരുടെ ഒരു അഭാവം മാർക്കറ്റിൽ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അത് ഓൾറെഡി പ്രൂവൺ ആയിട്ടുള്ള എലീറ്റ് സ്ട്രൈക്കർമാർ, ഓൾറെഡി എന്താണ് പൊട്ടൻഷ്യലുള്ള പ്ലെയേഴ്സാണ് കൂടുതലുള്ളത്, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു മാർക്കറ്റിൽ നല്ലൊരു പ്രോപ്പർ ഓപ്ഷനായിട്ട് ഞാൻ കാണുന്നത് വിക്ടർ ഒസിമൻ തന്നെയാണ്. ഇനിയിപ്പോൾ യുണൈറ്റഡിൻ്റെ ഒരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. അത് അത്ര റിലയബിൾ ആയിട്ടുള്ള സോഴ്സ് അല്ല, നാപ്പിളിൽ നിന്നുള്ള ഒരു സോഴ്സാണ്. അപ്പോൾ അതിൽ പറയുന്നത് വെച്ചാൽ ഹോലുണ്ടിനെ അങ്ങോട്ടേക്ക് കൊടുത്തിട്ട് സ്വാപ്പ് ഡീലിനുള്ള ശ്രമം, ഹോലുണ്ട് പ്ലസ് ക്യാഷ് സ്വാപ്പ് ഡീലിനുള്ള മാഞ്ചസ്റ്റർ നടത്തുന്നുള്ളതാണ്. പക്ഷേ അതൊരു റിലയബിൾ ആയിട്ടുള്ള സോഴ്സേ അല്ല. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാത്തത്. എന്നെ സംബന്ധിച്ചോളം ഞാൻ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ റൂമറുകൾ അതിൻ്റെ പിന്നെ എന്താ പറയുക, നമ്മുടെ ഒരു വേർഡിക്റ്റ് ആ രീതിയിലുള്ളൊരു പങ്ക്തി തുടങ്ങിയാലോ എന്നുള്ളത്. റൂമറുകൾ പറയുക, എന്നിട്ട് അതിൻ്റെ സീരിയസ്നെസ്, അതിൻ്റെ ക്രെഡിബിലിറ്റി, അതോടൊപ്പം തന്നെ അതിൻ്റെ സാധ്യതകൾ, ആ രീതിയിലുള്ള ഒരു പങ്ക്തി തുടങ്ങിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ഞാനത് ഗൾഫ് ന്യൂസിന് വേണ്ടിയിട്ട് എഴുതി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ആർട്ടിക്കിളിൽ ഈ രീതിയിലുള്ളൊരു പങ്ക്തി ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ വീഡിയോ തുടങ്ങിയാലോ എന്നുള്ളതാണ് ആലോചിക്കുന്നത്. അപ്പോൾ എൻ്റെ വേർഡിക്റ്റുകൾ ആ രീതിയിൽ ആർട്ടിക്കിളിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ട്രാൻസ്ഫർ റൂമറിൻ്റെയും, അത് പ്രധാനപ്പെട്ട ചില ട്രാൻസ്ഫർ റൂമർ എടുക്കുക, എന്നിട്ട് അതിൻ്റെ വേർഡിക്റ്റ്, നമ്മളതായിട്ടുള്ളൊരു വേർഡിക്റ്റ് ഉണ്ടായിരിക്കുമല്ലോ നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ. പിന്നെ അപ്പോൾ അതാണ് വിക്ടർ ഒസിമൻ ആർക്ക് കിട്ടിക്കഴിഞ്ഞാലും ഫാന്റാസ്റ്റിക് സൈനിങ് ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഒരു പ്രോപ്പർ ഓൾറൗണ്ട് സ്ട്രൈക്കറാണ് ഒസിമൻ. ഒസിമൻ നാപ്പിളിയിൽ ഗോൾഡൻ ബൂട്ട് അടിച്ചിട്ടുള്ള ചങ്ങയാണ്, ശരിയായാലും ഗോൾഡൻ ബൂട്ട് അടിച്ചിട്ടുള്ള ചങ്ങയാണ്. അതിൽ തന്നെ അതൊരു റെക്കോർഡായിരുന്നു. ആദ്യമായിട്ടാണ് ആഫ്രിക്കൻ പ്ലെയർ ആ രീതിയിൽ ഗോൾഡൻ ബൂട്ട് അവാർഡ് ശരിയായാലും സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. 3 പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ നാപ്പോളി സ്കുഡറ്റോ അടിച്ചപ്പോൾ സ്പലറ്റിയുടെ കീഴിൽ വിക്ടർ ഒസിമൻ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് ചെറുതൊന്നല്ല എന്നുള്ള കാര്യം ഓർക്കണം.
അപ്പോൾ കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നുള്ളത്. ഈ ക്രൂസ് എക്കോങ് തന്നെ ചെങ്ങായുടെ ടീംമേറ്റാണ്. പുള്ളിക്കാരൻ പറയുന്നത് വെച്ചാൽ ചെൽസി ഫാൻ ആണെങ്കിൽ പോലും ബാക്കിയുള്ള ക്ലബ്ബുകളുമായിട്ടും ടോപ്പ് ക്ലബ്ബുകളുമായിട്ടും നെഗോസിയേഷൻ നടത്തുന്നതാണ്. ഇനി ഇതൊന്നും നടന്നില്ലെങ്കിൽ ഇനിയിപ്പോൾ ചങ്ങായി സൗദിയിലേക്ക് പോകുമോ എന്നുള്ളതാണ്. കാരണം ഹിലാലും അതേപോലെ തന്നെ ബാക്കിയുള്ള ക്ലബ്ബുകളൊക്കെ ഈ രീതിയിൽ സ്റ്റാർമാരെ പൊക്കിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. എന്തായാലും ചെൽസി ആണെങ്കിലും യുണൈറ്റഡ് ആണെങ്കിലും വിക്ടർ ഒസിമനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വിക്ടർ ഒസിമൻ ഇവിടെ ഹിറ്റാകാനുള്ള എല്ലാ സാധ്യതകളാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ പേഴ്സണൽ ഒരു കാഴ്ചപ്പാടാണത്. ശരിയാണ്, ആൾ പ്രീമിയർ ലീഗിൽ പ്രൂവണല്ല, പക്ഷേ ശരിയായാലും പ്രൂവണാണ്. ഇപ്പോൾ ഗലറ്റാസറയിൽ പോയിട്ട് പുതിയൊരു ലീഗിൽ ഫസ്റ്റ് സീസണിൽ തന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ക്വാളിറ്റി ഉള്ളൊരു പ്ലെയർ തന്നെയാണ്. അദ്ദേഹത്തിന് ഒരു സ്ട്രൈക്കർ എന്ന രീതിയിൽ എല്ലാ ആട്രിബ്യൂട്ടിലും നല്ല രീതിയിലുള്ള പോസിറ്റീവ്സ് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെയുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ ഒരു സീലിംഗ് റേസർ ആയിട്ടുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ യുണൈറ്റഡിനും അങ്ങനെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അത് അവർക്കൊരു ഗുണം തന്നെയായിരിക്കും. പക്ഷേ അഗൈൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഈ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ ഗലറ്റാസറയിലും അത് ഉണ്ടായിരുന്നില്ല. ഗലറ്റാസറ അറ്റ്ലീസ്റ്റ് യൂറോപ്പ ലീഗിൽ കളിക്കുന്നുണ്ടായിരുന്നു. യുണൈറ്റഡ് സംബന്ധിച്ചോളം ഒരു തരത്തിലും യൂറോപ്യൻ കോമ്പറ്റീഷനിൽ അവർ പങ്കെടുക്കുന്നില്ല. പക്ഷെ എന്താണ്, ഒബ്വിയസ്ലി അവർക്ക് ആ ഒരു ഓറ ഉണ്ട്. ഈവൻ അവർ ചാമ്പ്യൻസ് ലീഗിൽ ഇല്ലെങ്കിൽ പോലും അവർക്ക് പ്ലേയേഴ്സിനൊക്കെ അട്രാക്ട് ചെയ്യാൻ പറ്റും. അതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് അങ്ങനത്തെ ഒരു ക്ലബ്ബാണ്. അപ്പോൾ അങ്ങനെ അവർ വിക്ടർ ഒസിമനിൽ ശരിക്കും അവർക്ക് വേണമെന്നുള്ള രീതിയിൽ അവർ പിടിവാശി പിടിച്ചു കഴിഞ്ഞാൽ, അവർ കൃത്യമായിട്ടുള്ളൊരു മൂവ് നടത്തി കഴിഞ്ഞാൽ വിക്ടർ ഒസിമൻ അങ്ങോട്ടേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ വിക്ടർ ഒസിമൻ അവിടെ ഗോളുകൾ അടിക്കും. ഇപ്പം യുണൈറ്റഡ് തന്നെ കാര്യം വെച്ച് നോക്കിയാൽ അവർ ഒരു ഗ്യാമ്പിൾ എടുത്തു ഹോലണ്ടിൻ്റെ കാര്യത്തിൽ, ഒരു യങ് സ്ട്രൈക്കറാണ്. പക്ഷേ പുതിയ ലീഗിലേക്ക് വന്നിട്ട് ഒരു സ്ട്രഗ്ലിംഗ് യുണൈറ്റഡ് സൈഡിൽ ചങ്ങായി സ്ട്രഗിൾ ചെയ്തു, നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യാണ്, കോൺഫിഡൻസ് താഴോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഈ എക്സ്പീരിയൻസ് സ്ട്രൈക്കർമാരൊരു വ്യത്യസ്തമായിട്ട് ചിലപ്പോൾ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുള്ളത്. ഓൾറെഡി പ്രൂവൺ ആയിട്ടുള്ള പ്ലേയേഴ്സാണെന്ന് കൂടി കൺസിഡർ ചെയ്യണം, അല്ലേ? അപ്പോൾ വിക്ടർ ഒസിമന്റെ വേജ് ഡിമാൻഡ്സ് ഇപ്പോൾ അത്ര വലിയൊരു ഡിമാൻഡ്സ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. യുണൈറ്റഡിന് അതൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുമായിരിക്കും. ചെൽസി സംബന്ധിച്ചോളം ചെൽസിക്കും അഫോർഡ് ചെയ്യാനൊക്കെ പറ്റും. ചെൽസി വിചാരിക്കുന്നതായിരിക്കും എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഒരു പ്ലെയറിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ബാക്കിയുള്ള പ്ലേയേഴ്സും ഡോർ നോക്ക് ചെയ്തിട്ട് ഞങ്ങൾക്കും സാലറി ഇൻക്രിമെൻറ്റ് വേണമെന്നുള്ളതാണ്. അങ്ങനെയല്ലല്ലോ അവിടുത്തെ പ്ലേയേഴ്സിൻ്റെ ഒരു പിന്നെ സ്വഭാവം നോക്കി കഴിഞ്ഞാൽ എന്താണ്, അവരൊക്കെ യങ് ഫുട്ബോളേഴ്സാണ്. അവർ കാര്യമായിട്ടൊന്നും അച്ചീവ് ചെയ്തിട്ടില്ല സോഫാർ. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് കാര്യങ്ങൾ അവർ അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള പ്ലേയേഴ്സാണ്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെയുള്ള കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ, കുറച്ച് വിന്നേഴ്സിനെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ, അപ്പോൾ അവർക്ക് നോർമലി അവിടെ ഓൾറെഡി കിട്ടുന്ന പ്ലേയേഴ്സിന് കിട്ടുന്നതിനേക്കാൾ കുറച്ച് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ളൊരു ഒരു പ്രശ്നം അവരുണ്ടാക്കുന്നുള്ളത് ഞാൻ കരുതുന്നില്ല. ആ രീതിയിലായിരിക്കും ചെൽസി ബോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെൽസി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഫൈനാൻഷ്യൽ കാര്യത്തിലൊന്നും എനിക്ക് അവരെ ഒരു തരത്തിലും <laughs> പിന്നെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. കാരണം അവർ പ്രോപ്പർ ബിസിനസ്മാന്മാരാണ്. അപ്പോൾ അവർക്കറിയാം എങ്ങനെയാണത് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ബിഗ് ബിഗ് ട്രോഫികൾ അടിക്കണമെങ്കിൽ ഈ രീതിയിലുള്ള എക്സ്പീരിയൻസ് ആഡ് ചെയ്യണം, ഈ രീതിയിലുള്ള ക്വാളിറ്റി കൂടി ആഡ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ എക്കിത്തിക്കയിലൊക്കെ ലിവർപൂളും ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ എക്കിത്തിക്കയിലൊക്കെ ഒരു ഗ്യാമ്പിളിനുള്ള തയ്യാറ് ചെൽസി എടുക്കുകയാണെങ്കിൽ ആൾ ഹിറ്റാകാം, ഹിറ്റാകാതിരിക്കാം. ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ നമുക്ക് വിക്ടർ ഒസിമൻ്റെയും കാര്യം പറയാൻ പറ്റുക. പക്ഷേ എക്കിത്തേക്കയിലൊരു റീസെയിൽ വാല്യൂ കൂടി ചെൽസി കാണുന്നുണ്ടായിരിക്കും. ഈവൻ വിക്ടർ ഒസിമനും ഇപ്പോൾ 2 വർഷമൊക്കെ നിന്ന് കഴിഞ്ഞാൽ പുള്ളിക്കാരനും റീസെയിൽ വാല്യൂ ഒക്കെ ഉണ്ടായിരിക്കും. സൗദിയിലുള്ളിടത്തോളം കാലം റീസെയിൽ വാല്യൂക്കൊന്നും പ്രശ്നം ഉണ്ടായിരിക്കില്ല എന്നുള്ള കാര്യമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എക്കിത്തേക്ക് അഗൈൻ ബുണ്ടസ് ലീഗിൽ നിന്നും പ്രീമിയർ ലീഗിലേക്ക് വന്നിട്ട് ആ ഒരു യങ് പ്ലെയറാണ്, ആൾക്ക് ആ ഒരു പ്രഷർ താങ്ങാൻ പറ്റുമെന്നുള്ളത് കണ്ടിരുന്ന സംഭവമാണ്. ഡിലാപ്പും ആ രീതിയിൽ തന്നെയാണ് ഡിലാപ്പിൻ്റെ കാര്യമുള്ളത്. ഓൾറെഡി ജാക്സൻ്റെ കേസിൽ നമ്മൾ കണ്ടതാണ്, ഹോലണ്ടിൻ്റെ കേസിൽ യുണൈറ്റഡിൽ കണ്ടതാണ്. പക്ഷേ ലിവർപൂളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എക്കിത്തേക്കെ സംബന്ധിച്ചോളം അവിടെ കൂടുതൽ ഹിറ്റാകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഓൾറെഡി വിന്നർമാർ ചുറ്റിലുണ്ട്. അപ്പോൾ അതുപോലെ അല്ലല്ലോ ഈ പിന്നെ ചെൽസിയിലേക്ക് വരുമ്പോൾ അവിടെ യങ് ഫുട്ബോളേഴ്സാണ്. ലിവർപൂൾ ഓൾറെഡി മുഹമ്മദ് സാലയുണ്ട്, വാൻ ഡൈക്ക് ഉണ്ട്, പിന്നെ അവിടെ ഉള്ളവന്മാരൊക്കെ ഇപ്പോൾ ഓൾറെഡി വിന്നർമാരാണ്, പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടിച്ചവന്മാരാണ്, ബിഗ് ട്രോഫികൾ അടിച്ചവന്മാരാണ്. ഇവിടെ കോൺഫറൻസ് ലീഗ് ടൈറ്റിൽ അടിച്ചതിൻ്റെ ആ ഒരു രുചി മാത്രമേ ഈ ടീം അറിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ മൊത്തത്തിൽ യങ് പ്ലെയേഴ്സ് ആണെന്നുള്ളത് കൊണ്ട് അഡാപ്റ്റ് ചെയ്യുന്നതിലൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് ഏത് രീതിയിലായിരിക്കും കണ്ടറിയേണ്ട സംഭവമാണ്. അപ്പോൾ 80 മില്യനൊക്കെയാണ് അവർ ഡിമാൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ 65 മില്യൺ പൗണ്ട് മാത്രമേ ഉള്ളൂ. അത് ഇന്നത്തെ ഒരു മാർക്കറ്റിൽ അത്ര വലിയ തുകയൊന്നുമല്ല വിക്ടർ ഒസിമന്റെ റിലീസ് ക്ലോസിൽ 65 മില്യൺ പൗണ്ട്. കാരണം ഇപ്പോൾ ഇസാക്കിനൊക്കെ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ 150 ഒക്കെ ആയിരിക്കും ന്യൂകാസിൽ യുണൈറ്റഡ് പറയുന്നുണ്ടായിരിക്കുക. അതിപ്പോൾ ഹാരി കെയ്ൻ ഈവൻ ദോ ആൾക്ക് കുറച്ച് വയസ്സുണ്ട്, പക്ഷേ ബയേൺ മ്യൂണിക്കിൽ നിന്ന് കൊണ്ടുവരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല തുക ചിലപ്പോൾ ബയേൺ മ്യൂണിക്ക് ചോദിക്കുമായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ ഉള്ളൊരു മാർക്കറ്റിൽ 65 മില്യൺ പൗണ്ട് അത്ര വലിയ തുകയൊന്നുമല്ല. അപ്പോൾ യങ് പ്ലേയേഴ്സിനായിട്ട് കുറേ പൈസ ചെൽസി സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചൊക്കെ ഈ സാലറിക്കായിട്ടും കൂടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു കിടിലൻ പ്ലെയറിനെ, സീലിംഗ് റേസർ ആയിട്ടുള്ള പ്ലെയറിനെ കിട്ടും. യുണൈറ്റഡിൻ്റെയും കാര്യം ഇങ്ങനെ തന്നെയാണ്, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യുണൈറ്റഡിനും വിക്ടർ ഒസിമനെ സൈൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതൊരു കിടിലൻ സൈനിങ് ആയിരിക്കുമെന്നാണ് പേഴ്സണലായിട്ടുള്ള എൻ്റെ അഭിപ്രായം. പക്ഷേ ചെൽസി അങ്ങനെ ഒരു മൂവ് നടത്താനുള്ള സാധ്യതയില്ല. ഇനി ഞെട്ടിക്കുമോ എന്നുള്ളത് കണ്ടറിയാം. പിന്നെ ചിലർക്കൊക്കെ തോന്നുന്നുണ്ടായിരിക്കും, ആ ചെൽസിന് ഇഷ്ടമുള്ള ഒരാളല്ലേ, എന്നാൽ പിന്നെ വേജ് ഡിമാൻഡൊക്കെ കുറച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നൂടെ എന്നുള്ളത്, ചെൽസിയുടെ ആ ഒരു ഡിമാൻഡ് അങ്ങോട്ട് അംഗീകരിച്ചൂടെ എന്നുള്ളത്. അത് നമുക്കിങ്ങനെ പറയാവുന്നേ ഉള്ളൂ. ഇവരൊക്കെ പ്രൊഫഷണൽ ഫുട്ബോളേഴ്സാണ്. അപ്പോൾ അവർക്ക് അവരുടെ കരിയറിൽ പൈസയും ഒരു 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 കാര്യം തന്നെയാണ്, ഒരു കൺസേൺ ആയിട്ടുള്ള സംഭവം തന്നെയാണല്ലോ. പിന്നെ ഓൾറെഡി പ്രൂവൺ ആണ്, അപ്പോൾ ചെറിയ തോതിലുള്ളൊരു ഡിമാൻഡ് ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്ലേയേഴ്സിന് പൈസ കൊടുക്കേണ്ടി വരും. അല്ലാതെ അവരിപ്പോൾ ചെൽസിന് ഇഷ്ടമാണെന്ന് കരുതിയിട്ട് ആ രീതിയിൽ പൈസ കുറച്ചിങ്ങോട്ടേക്ക് വരാൻ ഇങ്ങനെയുള്ള പ്ലേയേഴ്സ്, ഓൾറെഡി വിന്നേഴ്സ് ആയിട്ടുള്ള ഓൾറെഡി പ്രൂവൺ ആയിട്ടുള്ള പ്ലേയേഴ്സ് തയ്യാറാകില്ല. അപ്പോൾ ഇതൊക്കെയാണ് വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളെക്കുറിച്ച് മാത്രമേ നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ. വേറെയും ഒരുപാട് സംഭവങ്ങൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഇറ്റലിയിലെ മാനേജർ മെറിഗോ ഈഗോ റൗണ്ടിനെ കുറിച്ച് സംസാരിക്കണം, അതിലേക്ക് നമുക്ക് ഉടനെ വരാം. അതേപോലെ തന്നെ ഇന്ന് രാത്രി ചാമ്പ്യൻസ് ലീഗ് ഫൈനലുണ്ട്. എക്സൈറ്റ്മെൻറ്റോടുകൂടി കാത്തിരിക്കുകയാണ്. ഇന്റർ മിലാൻ വേഴ്സസ് PSG എന്ന് പറഞ്ഞാൽ അതൊരു എംഫാറ്റിക് ബാറ്റിലാക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പ്രോപ്പർ ടാക്ടിക്കൽ ബാറ്റിൽ കൂടിയാകും. കാത്തിരുന്ന് കാണാം. Good bye.